ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നിപ്പോൾ ഈ വീക്കിലെ ഫസ്റ്റ് ട്രേഡിംഗ് സെഷനിലോട്ടാണ് നമ്മൾ കടക്കുന്നത്. വെള്ളിയാഴ്ച അല്ലെങ്കിൽ പോയ ഒരു വീക്കിൽ നമുക്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് കുറേ മാസങ്ങൾക്ക് ശേഷം ഒരു പോസിറ്റീവ് നോട്ടിൽ വ്യാപാരം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. പക്ഷേ വെള്ളിയാഴ്ച ക്ലോസിംഗ് ടൈമിൽ ഒരു വളരെ ഫ്ലാറ്റായിട്ട് 22,552.5 എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. 7 പോയിന്റിൻ്റെ ഒരു നേട്ടം മാത്രമാണ് ക്ലോസിംഗ് ടൈമിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. എങ്കിലും ഇൻട്രാഡേയിൽ വെള്ളിയാഴ്ചത്തെ ഒരു ഇൻട്രാഡേയിൽ 22,633.8 എന്നൊരു ഇൻട്രാഡേ ഹൈയിലേക്ക് ഉയരാൻ വേണ്ടിയിട്ട് സാധിച്ചു. Which means 22,600 എന്നൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് പോകാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിച്ചിരുന്നു. റിലയൻസ് ഓഹരിയായിരുന്നു വലിയ തോതിൽ നിഫ്റ്റിക്ക് ഒരു പിന്തുണ നൽകിയിട്ടുണ്ടായിരുന്നത്. റിലയൻസ് വെള്ളിയാഴ്ച 3%-ലധികം നേട്ടത്തോടു കൂടിയിട്ടാണ് ക്ലോസ് ചെയ്തത്. Tata Motors, BEL, Bajaj Auto, Hindalco ഓഹരികളാണ് നേട്ടം രേഖപ്പെടുത്തിയ മറ്റ് ഓഹരികൾ. IndusInd Bank, NTPC, Shriram Finance, Infosys, ഒപ്പം തന്നെ BPCL ഓഹരികൾ ഒരു ഇടിവായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. നിഫ്റ്റി ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയെങ്കിലും നിഫ്റ്റിയെ കമ്പയർ ചെയ്യുമ്പോൾ ബാങ്ക് നിഫ്റ്റി ഒരു അണ്ടർ പെർഫോമൻസ് തന്നെയാണ് ചെയ്തിരുന്നത്. വെള്ളിയാഴ്ച 130 പോയിന്റിന്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. RBIയുടെ ഭാഗത്ത് നിന്ന് ലിക്വിഡിറ്റി ഇൻഫ്യൂഷൻ പോലുള്ള പല അനുകൂലമായിട്ടുള്ള നടപടികൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും നിഫ്റ്റി ബാങ്ക് ഓഹരികളിൽ അല്ലെങ്കിൽ ബാങ്കിങ് ഓഹരികളിൽ അതിന്റെ ഒരു ഇമ്പാക്ട് കണ്ടു തുടങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ബാങ്ക് നിഫ്റ്റി 48,497.5 എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇൻട്രാഡേയിൽ 48,709 എന്നൊരു ഇൻട്രാഡേ ഹൈയിലേക്ക് ടച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. ഇൻഡസിൻഡ് ബാങ്ക് തന്നെയായിരുന്നു ഏറ്റവും അധികം ഇടിവ് രേഖപ്പെടുത്തി. അതോടൊപ്പം AU Bank, Federal Bank, IDFC First Bank ഒക്കെ ഇടിവിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. നേട്ടത്തിൽ മുന്നോട്ട് പോകാൻ സാധിച്ചത് കൊട്ടക് ബാങ്കും ആക്സിസ് ബാങ്കും ആയിരുന്നു. കൊട്ടക് ബാങ്കിനെ സംബന്ധിച്ചും കാര്യമായൊരു നേട്ടം വെള്ളിയാഴ്ച രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നില്ല. ആദ്യമായിട്ട് നമുക്ക് ഇന്ന് ശ്രദ്ധിക്കാൻ പറ്റിയ ടെക്നിക്കൽസ് നോക്കാം. നിഫ്റ്റിയെ സംബന്ധിച്ച എല്ലാ അനലിസ്റ്റുകളും ഇപ്പോൾ ശ്രദ്ധിച്ചിരിക്കുന്ന ഒരു റെസിസ്റ്റൻസ് ലെവൽ എന്ന് പറയുന്നത് 22,700 ടു 22,750 എന്നുള്ള റേഞ്ചാണ്. അതോടൊപ്പം സപ്പോർട്ടായിട്ട് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത് 22,400 എന്നുള്ള ഒരു ലെവലാണ്. ഈ ഒരു 22,400 ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു മൊമെന്റം ചിലപ്പോൾ ലൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഈ മൊമെന്റം നഷ്ടപ്പെട്ടേക്കാം എന്നുള്ളൊരു എക്സ്പെക്ടേഷൻസ് ആണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. അതോടൊപ്പം തന്നെ HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നതും 22,750 ടു 22,800 ലെവലുകൾ തന്നെയാണ് ഇപ്പോൾ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ടത്. അദ്ദേഹം പങ്കുവെക്കുന്ന ഒരു സപ്പോർട്ട് ലെവൽ എന്ന് പറയുന്നത് 22,250 എന്നുള്ള റേഞ്ചാണ്. നിഫ്റ്റി ബാങ്ക് സൂചികയെ സംബന്ധിച്ച് 48,660 എന്നുള്ള റേഞ്ചാണ് ഇപ്പോൾ റെസിസ്റ്റൻസ് ആയിട്ട് വാച്ച് ചെയ്യുന്നത്. ഈ ഒരു 48,660 എന്നുള്ളൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് സാധിച്ചാൽ 49,000 വരെ എത്തിയേക്കാം എന്നാണ് ഇപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഡൗൺ സൈഡിൽ 47,840 നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു മേജർ സപ്പോർട്ട് എന്ന് മെഹ്ത ഇൻവെസ്റ്റ്മെന്റിലെ ഹൃഷികേശ് യാദവെ അഭിപ്രായപ്പെടുന്നുണ്ട്.
ഗ്ലോബൽ മാർക്കറ്റ്സിൽ ഇന്ന് ഗിഫ്റ്റ് നിഫ്റ്റി ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതായത് നമുക്കൊരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് ഒരു നോട്ടിലായിരുന്നു ഗിഫ്റ്റ് നിഫ്റ്റി ട്രേഡിംഗ് ചെയ്തിരുന്നത്. 25 പോയിന്റോളം ഇടിവ് തുടക്ക സമയത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ തന്നെ നമുക്ക് നിഫ്റ്റിയിലും ആ ഒരു muted start, flat to negative നോട്ടിൽ ഒരു സ്റ്റാർട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. യുഎസ് വിപണിയെ സംബന്ധിച്ച് വെള്ളിയാഴ്ചത്തെ സെഷനിൽ വളരെ വൊളറ്റൈൽ ആയിട്ടുള്ള ഒരു സെഷനായിരുന്നു യുഎസ് വിപണിയിൽ കണ്ടത്. അവസാന നിമിഷത്തിൽ ഒരു നേട്ടത്തിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചെങ്കിൽ പോലും ഇൻട്രാഡേയിൽ വലിയ തോതിലൊരു ലോസ് സൂചികകൾ രേഖപ്പെടുത്തിയിരുന്നു. S&P 500 0.55% ഒരു മുന്നേറ്റത്തിൽ 5770 എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നാസ്ഡാക്ക് 0.7% മുന്നേറ്റം രേഖപ്പെടുത്തിയിരുന്നു. 18,196.22 റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. ഡൗ ജോൺസ് 224 പോയിന്റിന്റെ നേട്ടം ക്ലോസിംഗ് ടൈമിൽ രേഖപ്പെടുത്തിയിരുന്നു. 42,801.72 എന്നുള്ള റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. പക്ഷേ കഴിഞ്ഞ വെള്ളിയാഴ്ച യുഎസ് വിപണിയിൽ ഡൗ ജോൺസ് ഏകദേശം 400 പോയിന്റിന്റെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. S&P 500-ഉം നാസ്ഡാക്കും ഓൾമോസ്റ്റ് ഒരു 1% ഇടിവ് രേഖപ്പെടുത്തിയിരുന്നു. അതിൽ നിന്നുമാണ് പിന്നീട് ഒരു റിക്കവറി നമുക്ക് സൂചികകൾ കാണാൻ സാധിച്ചത്. ഏഷ്യൻ വിപണികളിലും നമുക്ക് ഇന്നിപ്പോൾ കാര്യമായൊരു നേട്ടമൊന്നും തന്നെ കാണുന്നില്ല. ഒരു മിക്സ്ഡ് പ്രതികരണമാണുള്ളത്. ഭൂരിഭാഗം ഏഷ്യൻ സൂചികകളും ഒരു ഇടിവിൽ തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അടുത്തത് ഇന്ത്യ വിക്സ് ആണ്. ഇന്ത്യ വിക്സ് വെള്ളിയാഴ്ച 1.86% ഇടിഞ്ഞിരുന്നു. 13.47 എന്നുള്ള ലെവലിലാണ് സെറ്റിലായിരിക്കുന്നത്. വെള്ളിയാഴ്ച FII DII action നോക്കുകയാണെങ്കിൽ FIIസിന്റെ ഭാഗത്തു നിന്നും നെറ്റ് സെല്ലിംഗ് തന്നെയാണ് ഉണ്ടായിരുന്നത്. 2035 കോടി രൂപയുടെ ഓഹരികൾ വിറ്റഴിച്ചിട്ടുണ്ട്. DIIസിനെ സംബന്ധിച്ച് 2320 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. അവസാനമായി ഇന്ന് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ കൂടി നോക്കാം. അതിൽ റെയിൽടെൽ ഓഹരികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ റെയിൽടെലിനെ സംബന്ധിച്ച് അവർക്കൊരു ഓർഡർ ലഭിച്ചതുമായ ഒരു അനൗൺസ്മെന്റ് നടത്തിയിട്ടുണ്ട്. നോർത്തേൺ റെയിൽവേയിൽ നിന്നും ഏകദേശം 28.29 കോടി രൂപയുടെ ഓർഡർ കരസ്ഥമാക്കിയതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ട്. tata power ആണ് അടുത്തത്. ടാറ്റ പവറിനെ സംബന്ധിച്ച് ആന്ധ്രാപ്രദേശ് ഗവൺമെന്റുമായിട്ട് അവരൊരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അവിടുത്തെ റിന്യൂവബിൾ എനർജി പ്രൊജക്ടുകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അവർ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. coal india സംബന്ധിച്ചും IITയുമായിട്ട്, ഹൈദരാബാദിലെ IITയുമായിട്ടും ഇത്തരത്തിലൊരു ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അടുത്തൊരു ഓഹരി NMDC ആണ്. NMDCയെ സംബന്ധിച്ച് 2025 സാമ്പത്തിക വർഷത്തേക്കുള്ള ഇന്ററിം ഡിവിഡൻഡ്, ഇടക്കാല ലാഭവിഹിതം പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ട് മാർച്ച് 17-ാം തീയതി യോഗം ചേരുമെന്ന് കമ്പനി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. സോ NMDC നമുക്കിന്ന് വാച്ച് ചെയ്യാവുന്നതാണ്. ജെൻസോൾ എഞ്ചിനീയറിംഗ് ആണ് അടുത്തൊരു ഓഹരി. ജെൻസോളിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് സെഷനുകൾ വലിയ തോതിലൊരു ഇടിവ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഇപ്പോൾ ജെൻസോൾ എഞ്ചിനീയറിംഗുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേഷൻസ് വരുന്നത് കമ്പനി സ്റ്റോക്ക് സ്പ്ലിറ്റ് കൺസിഡർ ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള യോഗം മാർച്ച് 13-ാം തീയതി ചേരുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.